പെരുമ്പാവൂർ പട്ടിമറ്റത്ത് പ്രവർത്തിക്കുന്ന ടി എച്ച് മുസ്തഫ ഭക്ഷ്യസുരക്ഷാ പ്രിയദർശിനി സൂപ്പർ മാർക്കറ്റിൽ പച്ചക്കറി സ്റ്റാൾ തുറന്നു. തമിഴ്നാട്, പൊള്ളാച്ചി, മൈസൂർ എന്നിവിടങ്ങളിൽ നിന്നുമാണ് പച്ചക്കറികൾ കൊണ്ടുവരുന്നത്. ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിൽപ്പന നടത്തുന്നതിനാൽ ഹോൾസെയിൽ വിലക്ക് സാധനങ്ങൾ വിൽക്കുവാൻ കഴിയും. മുരിങ്ങക്ക നാൽപ്പത് രൂപയും തക്കാളി ഇരുപത്തിയെട്ട്, അച്ചിങ്ങ മുപ്പത്തിയെട്ട്, വെണ്ടക്ക നാൽപ്പത്തിയഞ്ച്, സവാള ഇരുപത്തിയഞ്ച്, മത്തങ്ങ ഇരുപത് രൂപ എന്നിങ്ങനെ നാൽപ്പത്തിയെട്ട് ഇനങ്ങളാണ് ഇവിടെ വില കുറച്ച് നൽകുന്നത്. മുൻ എം എൽ എയും K P C C vice പ്രസിഡന്റുമായ വി പി സജീന്ദ്രൻ സ്റ്റാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളെല്ലാവരും ഏറെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ടി എച്ച് മുസ്തഫ സാഹിബിൻ്റെ ഓർമ്മയ്ക്കായി ആരംഭിച്ച ഈ സൂപ്പർ മാർക്കറ്റ് ഇന്ന് ഇന്ന് തൊട്ട് പച്ചക്കറിയുടെ വിൽപ്പന കൂടി ആരംഭിച്ചിരിക്കുകയാണ്. ഇത് നാട്ടിലുള്ള ഒട്ടനവധി ആളുകൾ ഈ ഒരു മാസക്കാലമായി വിവിധ തലങ്ങളിലുള്ളവർ രാഷ്ട്രീയ ഭേദമന്യേ ഇവിടേക്ക് കടന്നു വരികയും ഇതിൻ്റെ മെമ്പർഷിപ്പ് എടുത്ത് ഇവിടെ നിന്നും സാധനങ്ങൾ വാങ്ങി ലാഭത്തോടു കൂടി കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. ജന ജനങ്ങളുടെ ഇടയിൽ വലിയ അംഗീകാരമാണ് ഈ ടി എച്ച് മുസ്തഫ ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റിന് ലഭിച്ചിരിക്കുന്നത്. ആ, റംസാൻ ആ, സമയത്തും ചെറിയ പെരുന്നാൾ സമയത്തും അതേപോലെ ഇനി വരാൻ പോകുന്ന വിഷുവിനും അതിനുശേഷമുള്ള ഈസ്റ്ററിനുമെല്ലാം ആ, ജനങ്ങൾക്ക് ആ, ന്യായമായ വിലയ്ക്ക്, ന്യായമായ വിലയ്ക്കെന്ന് പറയുമ്പോൾ മാർക്കറ്റിനേക്കാളും വളരെ വില കുറച്ച് സാധനങ്ങൾ ലഭ്യമാകുന്ന രീതിയിലാണ് ഇവിടെ ആ, ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ ഒരുക്കങ്ങൾ ആ, ഓ, ക- കഴിഞ്ഞ ഒരു മാസക്കാലം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതേപോലെ ആർക്കും ഇവിടേക്ക് കടന്നു വരാം, ഏ, ലാഭത്തിൽ സാധനങ്ങൾ വാങ്ങാം. ഇത് ജനങ്ങൾക്ക് വേണ്ടി വലിയൊരു സേവനമായിട്ടാണ് പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റ് ഇത് നടത്തുന്നത്.
പ്രിയദർശിനി ചെയർമാൻ എ പി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. K P C C secretary I K Raju, C K Ayyappankutty, K K Prabhakaran, Haneefa Kuzhuppilly, Jaisal Jabbar, S Makkarkunju, V M Muhammad, Shefeeq Thekkalakudi, Azeez Muhammad, Abdul Azeez, M I Ibrahim തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.